നാട്ടിലെ പല മാർക്കറ്റുകളും ചരിത്രത്താളുകളിൽ ഇടം തേടി വിസ്മൃതിയിലേക്ക് വീഴുകയാണ്. കുന്നന്താനം പഞ്ചായത്തിലെ മാന്താനം മാർക്കറ്റും ഈ നിലയിലേക്ക് മാറുകയാണോ? കുന്നന്താനം പഞ്ചായത്തിലെ മാന്താനം മാർക്കറ്റാണ് ജനപ്രിയം കുറഞ്ഞതോടെ വിസ്മൃതിയിലേക്ക് പോകുന്നത്. അതിപുരാതനമായ മാന്താനം മാർക്കറ്റിൽ ഒരു കാലത്ത് അന്യദേശങ്ങളിൽ നിന്ന് പോലും കർഷകർ ഉൽപ്പന്നങ്ങൾ വിൽക്കുവാനും വാങ്ങുവാനും എത്തിയിരുന്നു എന്ന പ്രത്യേകതയും ഉണ്ടായിരുന്നു. ചങ്ങനാശ്ശേരി മാർക്കറ്റ് കഴിഞ്ഞാൽ മധ്യ തിരുവിതാംകൂറിലെ അതിപ്രധാനമായ ഒരു മാർക്കറ്റായിരുന്നു ഇതെങ്കിലും അധികാരികളുടെ അനാസ്ഥ മൂലം മാർക്കറ്റ് നഷ്ടപ്രതാപത്തിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. ഇതിന് ഒരു മാറ്റം അനിവാര്യമാണെന്ന് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് മാന്താനം ലാലൻ ആവശ്യപ്പെട്ടു.
ഈ മാന്താനം ചന്ത നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ചന്തയാണ്. അപ്പം കഴിഞ്ഞ കാലഘട്ടത്തിലെ കർഷകരെ ഇവിടെ കൊണ്ടുവന്ന് ഉൽപ്പന്നങ്ങൾ വിറ്റ് നിത്യവൃത്തി കഴിഞ്ഞ ഒരു കാലഘട്ടമാണ്. നമുക്കറിയാം, എൻ്റെ അടുത്ത സ്കൂളിൻ്റെ അടുത്ത ഒരു ഇളപ്പുങ്കൽ എന്ന് പറയുന്ന ഒരു ഒരു കല്ല് പോലും സ്ഥാപിച്ചു. ഇളപ്പ് ഇളപ്പ് അതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ കർഷകർ കൊണ്ടുവരുന്ന ഉൽപ്പന്നങ്ങൾ നടന്നു കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് വിൽക്കുമ്പോൾ ഈ കയറ്റമൊക്കെ കയറി നടന്നു വരുമ്പോൾ അവർക്കൊരു ഇളപ്പായിട്ട് ആ ഒരു സാഹചര്യം അത് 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 പുരാതനമായ ഒരു മാർക്കറ്റാണ്. ആ മാർക്കറ്റാണ് ഈ രീതിയിലേക്ക് മാറി. പക്ഷേ ഈ മാർക്കറ്റിൽ ലക്ഷങ്ങളാണ് ചെലവഴിച്ച് ഒരു പ്രയോജനമില്ലാതെ പഞ്ചായത്തിന്റെ ഫണ്ട് ദുർവിനിയോഗം ചെയ്ത് ആണ് ഇവിടെ കാണാൻ കഴിയുന്നത്. എനിക്ക് വളരെയധികം നിരാശയുണ്ട്. ഞാൻ ഈ വാർഡിനെ പ്രതിനിധീകരിച്ച് മെമ്പറായിരുന്ന കാലഘട്ടത്തിൽ പഞ്ചായത്തിൽ തന്നെ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് കടമുറി പണിതു. ആ ആ മുറി ആ മുറി ഇപ്പോൾ അത് ബിസിനസ് നടത്തുന്നു. എന്നാൽ പതിനാ പത്ത് ഇരുപത് ലക്ഷം രൂപ മുടക്കി ഒരു പ്രയോജനമില്ലാതെ ഇതുപോലെ ഒരു കാള ഇതെന്തോ ഒരു ചള്ള കൊതുക് വളർത്തൽ കേന്ദ്രമാക്കി ഇത് മാറ്റിയിരിക്കുന്ന ഭയങ്കര നിരാശയുണ്ട്. എന്താവശ്യത്തിനാണ് ഇതിന് മുടക്കിയ കാശ് മതിയായിരുന്നു ഒരു നാല് കടമുറി പണിത് അവിടെ നാലു പേർക്ക് ഉപജീവന മാർഗം കഴിയാൻ പറ്റുന്ന ഒരു സാഹചര്യമുണ്ട്. അന്നേരം പൈസ എന്തിനു വേണ്ടി മുടക്കുന്നു ആരും ചോദിക്കാനും പറയാനും ഇല്ലാത്ത ഒരവസ്ഥയിൽ ഈ ഇങ്ങനെ പൈസ ദുർവിനിയോഗം ചെയ്യുന്ന ഒരു സമീപനമാണ് ഇവിടെ കാണുന്നത്. ഇതുപോലെ പല പല കാര്യങ്ങളും നമുക്ക് ചൂണ്ടിക്കാണിക്കാം. നിങ്ങൾക്കറിയാം, ദേ ഇത് മാധ്യമപ്രവർത്തകർ നേരിട്ട് കാണാവുന്ന കാര്യമാണ്. ഇത് പൊതുജനങ്ങൾ അറിയേണ്ട അവസ്ഥയാണ്. ഒരു പ്രയോജനം ഇല്ലാതെ പഞ്ചായത്തിന്റെ ഫണ്ട് ലാപ്സാക്കുന്നു.
ഒരു കാലത്ത് അതിരാവിലെ തുടങ്ങിയിരുന്ന ഈ മാർക്കറ്റ് ഉച്ചയായാലും അവസാനിക്കുമായിരുന്നില്ല. എന്നാൽ ഇന്ന് ഇവിടെ കച്ചവടത്തിന് വരുന്നവർ കണ്ണീരോടെയാണ് മടങ്ങിപ്പോകുന്നത്. നല്ല ആറ്റുമീൻ, കുട്ടനാടൻ കുടംപുളി പോലെയുള്ള മികച്ച ഉൽപ്പന്നങ്ങളുമായി കച്ചവടക്കാർ എത്തുന്നുണ്ടെങ്കിലും ഇതൊന്നും വാങ്ങാൻ ആളില്ലെന്ന് മാത്രം. ഇന്നത്തെ മാർക്കറ്റിന്റെ അവസ്ഥ ഇവിടെ കച്ചവടം നടത്തുന്നവർ തന്നെ വ്യക്തമാക്കുന്നുമുണ്ട്.
വർഷങ്ങൾക്ക് മുമ്പേ ഇവിടെ തൊഴിലാളികൾക്കെല്ലാം പണിയുണ്ട്. ഇഷ്ടംപോലെ പച്ചക്കറി കൃഷികളുണ്ടായിരുന്നു. ഞങ്ങളൊക്കെ പച്ചക്കറി ചെയ്തുകൊണ്ട് ഇവിടെ കൊണ്ട് വിറ്റിട്ടുള്ള മാർക്കറ്റാണ്. അന്ന് ഇഷ്ടംപോലെ കച്ചവടക്കാരും കച്ചവടങ്ങളും ആൾക്കാരും ഒക്കെ കൂടുമായിരുന്നു. ഇപ്പോൾ അങ്ങനെയുള്ള കൃഷികളൊന്നുമില്ല. അത് കാരണം ഇപ്പോൾ എല്ലാം പാണ്ടി സാധനമല്ലേ വരുന്നത്. അതൊക്കെ എല്ലാ വീടുകളിലും കടകളിലും ഒക്കെ കിട്ടും. അത് കാരണം ആരും ഇങ്ങോട്ട് വരത്തില്ല.
ഇവിടെ ഇന്നത്തെ ചന്തയെന്ന് പറഞ്ഞാൽ ആൾ നല്ല ഇഷ്ടം പോലെ ആളായിരുന്നു.
ആ ആ
അപ്പം അത് പോയിട്ട് ഇവിടെ ആളും ഇല്ല, പേരുമില്ല. ഇപ്പോൾ ഇത്രയൊക്കെ ഉള്ളു. ഇത് കച്ചവടക്കാർ മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഇവിടെ.
ഏ ആണ്.
നേരത്തെ ആ സ്ഥിരം വരുന്നതാണ്, എല്ലാ ബുധനും ശനിയും വരുന്നതാണ്.
സ്ഥിരം സ്ഥിരം ഇതാണോ? ആ.
നേരത്തെയൊക്കെ ഇവിടെ ഭയങ്കര ആളും ഭയങ്കര ചന്തയൊക്കെ ആയിരുന്നു.
ആ.
ഈ ചുരുങ്ങി കൊറോണ കഴിഞ്ഞ പിന്നെ കൊറോണ കഴിഞ്ഞ പിന്നെ ഇതുപോലൊക്കെ തന്നെ ആരുമില്ല.
ഇല്ല. എവിടെ നിന്നാണ് വരുന്നത്?
ഞാനിവിടെ അടുത്തുള്ള.
അടുത്താണ്.
പഴയകാലത്ത് മാർക്കറ്റിലെ ശബ്ദം വളരെ ദൂരെ നിന്നാൽ പോലും കേൾക്കാമായിരുന്നു. കൂടാതെ റോഡിന്റെ ഇരുവശവും ധാരാളം കച്ചവടക്കാർ ഏകദേശം അര കിലോമീറ്റർ ദൂരത്തിൽ നിരന്നിരുന്നു കച്ചവടം ചെയ്തിരുന്നു. ധാരാളം ആളുകൾ മാന്താനം ചന്തയെ ആശ്രയിച്ചു ജീവിതം കഴിച്ചു കൂട്ടുകയും ചെയ്തിരുന്നു. ചന്ത ദിവസം ഒരു ഉത്സവ പ്രതീതിയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. കെ കെ രാധാകൃഷ്ണക്കുറുപ്പ് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന കാലത്ത് മാർക്കറ്റിന് പുതിയ ഉണർവ് നൽകി കച്ചവടക്കാരെയും നാട്ടുകാരെയും വിളിച്ചു വരുത്തി മാർക്കറ്റ് ഉഷാറാക്കിയിരുന്നു. എന്നാൽ ആ പോക്ക് അധികകാലം നീണ്ടുനിന്നില്ല. സമീപ മാർക്കറ്റുകളിലേക്ക് ആളുകൾ പോകാൻ തുടങ്ങിയതോടെ മാന്താനം മാർക്കറ്റ് ആളും അനക്കവുമില്ലാതെയായി. ഇതിനിടെ പഞ്ചായത്ത് ഭരണസമിതി മാർക്കറ്റിന്റെ പുനരുദ്ധാരണത്തിനായി ലക്ഷങ്ങൾ മുടക്കിയെങ്കിലും അതൊന്നും ഫലപ്രാപ്തിയിൽ എത്തിയില്ല. ഇപ്പോൾ മാർക്കറ്റിന്റെ ഉൾവശം കൊതുക് വളർത്തൽ കേന്ദ്രമായി മാറിയ സ്ഥിതിയാണുള്ളത്. മാർക്കറ്റിനുള്ളിൽ സ്ഥാപിച്ച പല സ്ഥാപനങ്ങളും ഉപയോഗിക്കാതെ കാടുകയറി കിടക്കുകയാണ്. ലക്ഷങ്ങൾ മുടക്കി പണി കഴിപ്പിച്ച മാർക്കറ്റിനുൾവശം തകർച്ചയുടെ അവസ്ഥയിലുമാണ്.